ചൂടോട് തന്നെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു സ്നാക്സാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. ഗോതമ്പ് പൊടി, മൈദ, തേങ്ങ തിരുമിയത്, ഒരു നേന്ത്രപ്പഴം. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു ബൗളെടുത്തതിന് ശേഷം ഇതിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയാണ്. മൈദ കൂടി ചേർത്ത് കൊടുക്കാം. ചെറു ചൂടുവെള്ളം. ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത് പോലെ ചെറുതായി ഒന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 15 മിനിറ്റ് നേരം മൂടി വെക്കാം. മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. ഒരേലയ്ക്ക, ഒരൽപ്പം വെള്ളം. ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. പാനൊന്ന് നന്നായി ചൂടായി വരുന്ന നേരം ഇതിലേക്ക് തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. എല്ലാവർക്കും ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ സിമ്പിളായ നല്ലൊരു പലഹാരമാണ്. തേങ്ങ ഇങ്ങനെ ചെറുതായി വാടി ഒരു ചെറിയൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന പഴം ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറു തീയിൽ വേണം ഇത് ചെയ്തെടുക്കുവാനായിട്ട്. അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയം ഇതിലേക്ക് ഒരല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായത് മതി.
ഈ ഒരു പരുവത്തിൽ തീ ഓഫ് ചെയ്യാം. അതായത് കോരി ഒഴിക്കുമ്പോൾ ഒഴുകിപ്പോകരുത്. ഇതുപോലെ ഒരു ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന പരുവത്തിൽ തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് ഒരല്പം എടുത്തിട്ട് ഒരു ഉരുള ഉരുട്ടി നന്നായി ഒരു ഉരുള എടുത്തിട്ടുണ്ട്. ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനുള്ളിലേക്ക് നമ്മൾ തയ്യാർ ചെയ്ത് വെച്ചിരിക്കുന്ന മിശ്രിതം വെച്ച് കൊടുക്കാം. പഴത്തിൻ്റെ ആ മിശ്രിതം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. ഒന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം പയ്യെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒരു കത്തി കൊണ്ട് വരഞ്ഞു കൊടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം നന്നായി ചെയ്തെടുത്തിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ചൂടായി വരുന്ന സമയം ഇതിലേക്ക് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന ഒഴിച്ചു കൊടുക്കാം. ഇതിന് മുകളിലായി അല്പം എണ്ണ കൂടി തൂവി കൊടുക്കാം. മറിച്ചിടാം. കോരിയെടുക്കാം. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയാൽ, എന്നാൽ അധികം എണ്ണയൊന്നും ഉപയോഗിക്കുകയോ മുക്കിപ്പൊരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ്. 4 മണി സ്നാക്സായി ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.